മഗ്‌രിബിന്റെ ശേഷം 11 നാരിയത്തു സ്വലാത്ത്, സുബഹിക്കു ശേഷം 11 നാരിയത്തു സ്വലാത്ത്. ഈ ഇജാസത്ത് ബഹുമാനപ്പെട്ട ബദർ ഉസ്താദാക്ക് ഖലീൽ തങ്ങൾ ഉസ്താദ് ഇത് കണ്ണിയത്ത് ഉസ്താദിൽ നിന്ന് വാങ്ങിയതിനു ശേഷം ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ചോദിച്ചു, ഇത് ചൊല്ലിയാൽ എന്താണ് കിട്ടുക എന്ന് അറിയോ? ഇല്ല എന്ന് മറുപടി നൽകിയപ്പോൾ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, ഇത് ചൊല്ലിയാൽ നിങ്ങൾ മരിച്ച് മരണപ്പെട്ട് ഖബറിലേക്ക് വെക്കുന്ന അവസരത്തിൽ മുത്തുനബിയുടെ കയ്യിൽ താങ്ങി ഖബറിലേക്ക് മയ്യത്ത് വെക്കും എന്നവിടുന്ന് കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതും നമ്മൾക്ക് പതിവാക്കാവുന്നതാണ്. അവസരം കിട്ടുമ്പോൾ മഹാന്മാരിൽ നിന്ന് ഒരു ഇജാസത്ത് കൂടി സ്വീകരിച്ചാൽ ബെസ്റ്റായി. അവസരം കിട്ടുന്ന അവസരത്തിൽ ഇതിന്റെ ഇജാസത്തുകൾ ഇനി നമ്മൾക്ക് കിട്ടിയില്ലെങ്കിലും അല്ലാഹു തആല ഖുർആനിൽ ആമായ പൊതുവായ ഇജാസത്ത് തന്നതുകൊണ്ട് ഇത് മുഴുവനും സ്വലാത്തുകളായതുകൊണ്ട് തന്നെ ഇനി ഒരു ശൈഖിനെ കിട്ടിയില്ലെങ്കിലും അതിന് ഇജാസത്ത് തരുന്നൊരു മഹാനെ നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിലും അള്ളാഹു തന്ന പൊതുവായ ഇജാസത്തിൽ ഇത് നമ്മൾക്ക് ചൊല്ലാം. കാരണം നീയത്തില്ലാതെ ചൊല്ലിയാലും ലോകമാന്യത്തിന് ചൊല്ലിയാലും ആളാകാൻ വേണ്ടി ചൊല്ലിയാലും കളിയാക്കി ചൊല്ലിയാലും എല്ലാറ്റിനും കിട്ടും. കാരണം മുത്തുനബിയോട് അള്ളാഹ്ക്കുള്ള മഹബത്ത് കൊണ്ട്, മുത്തുനബിയോട് അള്ളാഹ്ക്കുള്ള ഇഷ്ഖ് കൊണ്ട് ആരുടെയെങ്കിലും നാവിലൂടെ മുത്തുനബിയുടെ മദ്ഹ് വന്നാൽ മതി, അള്ളാഹു അത് വാരിപ്പുണരുകയാണ്, അത് ചൊല്ലിയവനെ ഏറ്റെടുക്കുകയാണ്. ഓ മുഅ്മിനീങ്ങളെ, സ്വലാത്തിന്റെ മഹത്വമറിയുമോ നിങ്ങൾക്ക്? അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മൾ മുത്തുനബി പറഞ്ഞൊരു വാക്ക്, ആ വാക്കിനെ നമ്മൾക്ക് അർത്ഥം കിട്ടിയോ കിട്ടിയില്ലേ എന്നത് പിന്നെ അന്വേഷിക്കേണ്ടതാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഖുതുബയുടെ ഭാഷ അറബിയായിരിക്കണം. മുത്തുനബി പറഞ്ഞു, മദീനത്തെ പള്ളിയിൽ മുത്തുനബി മിമ്പറിലേക്ക് കയറി ഖുതുബ നിർവഹിച്ചിട്ട് പറഞ്ഞു, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിച്ചതുപോലെ നിങ്ങൾ നിസ്കരിക്കുവീൻ. ഞാൻ അറബിയിൽ ഖുതുബയോതി, രണ്ട് ഖുതുബയോതി ഇടയിൽ ഇരുന്ന് ഞാൻ ഖുതുബയോതി നിസ്കരിച്ചതുപോലെ നിങ്ങളും നിസ്കരിക്കുവീൻ. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ഖുതുബ അറബി ഭാഷയിലായിരിക്കണം എന്നതിന് തെളിവായി കൊണ്ടുവന്നത് ഈ ഹദീസാണ്. സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞാൻ നിസ്കരിച്ചതുപോലെ നിസ്കരിക്കുവീൻ എന്ന് പറഞ്ഞപ്പോ ഇത് ഖുത്ബ പ്രസംഗമല്ലേ, പ്രസംഗം തിരിയണ്ടേ? തിരിയണമെങ്കിൽ അറബി മലയാളത്തിലായിരിക്കണ്ടേ, മാതൃഭാഷയിലായിരിക്കണ്ടേ എന്ന് ചോദിച്ച് അതിനെ തരംതിരിവും ആ നിയമത്തിൽ മാറ്റവും വരുത്തിയ ബിദ്അത്തിന്റെ കക്ഷികൾ അന്ന് പറഞ്ഞു തിരിയണ്ടേ എന്ന്.
പക്ഷേ നമ്മൾ ചിന്തിക്കുന്നതിന്റെയും അപ്പുറത്തൊരു യുക്തിയും ഒരു ബുദ്ധിയും ഒരു ഉൾമയനയും ആന്തരാർത്ഥവും മുത്തുനബി പറഞ്ഞ വാക്കിനുണ്ട്. കാരണം മുത്തുനബി പറഞ്ഞത് മുഴുവനും അള്ളാഹു പറഞ്ഞു കൊടുത്തതാണ്. ജിബ്രീൽ മുഖേന അള്ളാഹു പറഞ്ഞു കൊടുത്തതേ മുത്തുനബി പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇന്ന് നമ്മൾക്ക് ബോധ്യമായി എന്തായിരുന്നു അത് എന്ന്. ഇന്ന് ഓരോ പള്ളിയിലും ഓരോ ടൗണിലെ പള്ളിയിലും കുഗ്രാമങ്ങളിലെ പള്ളിയിൽ വരെ വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്ന പലരുമുണ്ട്. ഛത്തീസ്ഗഡുകാരുണ്ട്, ബംഗാളികളുണ്ട്, കർണാടക സ്റ്റേറ്റുകാരുണ്ട്, തമിഴ്നാട്ടുകാരുണ്ട്, വേണമെങ്കിൽ ചികിത്സക്കെത്തിയ അമേരിക്കക്കാരനും സൗദിക്കാരനും ഒക്കെയുണ്ട്. ആ പള്ളിയിൽ ഏതു ഭാഷയിൽ, ആർക്ക് തിരിയുന്ന ഭാഷയിലാണ് ഖുത്ബ നിർവഹിക്കുക? മക്കയിലെത്തിയാൽ ആ മക്കയിൽ 200-200-ലധികം വരുന്ന രാഷ്ട്രത്തിലെ പ്രതിനിധികൾ ഹജ്ജിനെത്തിയിട്ടുണ്ട്. ആരുടെ ഭാഷയിലാണ് ഖുത്ബ നിർവഹിക്കുക? എല്ലാവർക്കും പറ്റിയ ഇസ്ലാമിന്റെ ഔദ്യോഗിക ഭാഷയായ അറബി ഭാഷയല്ലാത്ത ഒരു ഭാഷ സ്വീകരിച്ചാലും അവിടെ പ്രശ്നങ്ങൾ അവസാനിക്കുകയില്ല, എല്ലാവരെയും സംതൃപ്തരാക്കാൻ കഴിയുകയില്ല. ഈ ഒരു കാഴ്ച നേരത്തെ മുത്തുനബി കണ്ടു, അസലിയായി പടച്ചവൻ അത് കണ്ടു. അങ്ങനെ വന്നപ്പോൾ അറബി ഭാഷയിൽ മാത്രം ഓതുന്ന ഖുതുബക്കാണ് പ്രശ്നങ്ങളില്ലാതെ ഖുതുബ പിരിയാൻ പറ്റുക എന്ന് ബോധ്യപ്പെട്ട ഹിക്മത്താണ് യഥാർത്ഥത്തിൽ ആ ഖുതുബയുടെ മാതൃഭാഷയിൽ ഓതിയാൽ കിട്ടുന്ന ഹിക്മത്തിനെയും അവഗണിച്ചുകൊണ്ട് അതിനെയും മറികടന്നുകൊണ്ട് ഈ ഏറ്റവും വലിയ ഒരു ഹിക്മത്തിലേക്ക് സംഗതി എത്തിയിട്ടുള്ളത്. ഞാനിതൊരു ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞതാണ്. നമ്മൾ ചിന്തിക്കുന്നതിന്റെയും അപ്പുറത്ത് ഇസ്ലാമിന്റെ ഏത് വിഷയങ്ങൾക്കും അത് ബുദ്ധിപരമാണ്, അത് യുക്തിബദ്ധമാണ്, അത് എല്ലാവരുടെയും ബുദ്ധിക്ക് യോജിച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷേ അല്പബുദ്ധികളായ നമ്മൾക്ക് അതിന്റെ ഹിക്മത്ത് തിരിയാൻ ചിലപ്പോൾ പുറം നാടുകളിൽ നിന്ന് ജോലി തേടി അന്നം തേടി എത്തിയ ഔട്ട് ഓഫ് കേരളയിലെ തൊഴിലാളികൾ എത്തേണ്ടി വന്നോ? ഖുത്ബയുടെ ഭാഷ അറബിയിലായിരിക്കുന്നതിന്റെ മഹത്വം, അതിന്റെ ഉൾമഴ ബോധ്യപ്പെടാൻ എന്ന് നമ്മുടെ കമ്മിയാണ്. അപ്പോൾ പിന്നെ നമ്മൾക്ക് കരണീയമായിട്ടുള്ളത് എന്താണ്? മുത്തുനബി പറഞ്ഞ വാക്കിനെ മുത്തുനബി പറഞ്ഞു എന്നതിന്റെ പേരിൽ അംഗീകരിക്കൽ മാത്രമാണ്. അതിന് യുക്തിയുണ്ട്, അതിന് ബുദ്ധിയുണ്ട്. അത് തിരിയാൻ നമ്മൾക്ക് സമയമെടുക്കുന്നു എന്നത് നമ്മളുടെ കഴിവുകേടാണ് എന്ന് മനസ്സിലാക്കുന്നിടത്തേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. ഇവിടെയാണ് സുന്നത്ത് ജമാഅത്തും ബിദ്അത്തിന്റെ പ്രസ്ഥാനവും തമ്മിൽ വഴിപിരിയുന്നത്. അവരൊക്കെ ബോധ്യപ്പെട്ടതേ ചെയ്യുകയുള്ളൂ. അതിന്റെ പേര് ബോധ്യത്തിനെ ആരാധിക്കലാണ്. അവരെ യുക്തിക്ക് ബോധ്യപ്പെട്ടതിനെ അവരംഗീകരിക്കുകയുള്ളൂ, ബുദ്ധിക്ക് ബോധ്യപ്പെട്ടതിനെ അംഗീകരിക്കുകയുള്ളൂ, സ്വയം ബോധ്യപ്പെട്ടതിനെ അംഗീകരിക്കുകയുള്ളൂ. അതിന്റെ പേരാണ് യുക്തിവാദം, അതിന്റെ പേരാണ് ബുദ്ധിവാദം, അതിന്റെ പേരാണ് ഭൗതികവാദം.
സുന്നത്ത് ജമാഅത്താണ് പരിശുദ്ധമായ ദീൻ, അതാണ് ഇസ്ലാം. അത് അള്ളാഹുവിനെ അംഗീകരിച്ച് അള്ളാഹുവിനെ എങ്ങനെ അംഗീകരിക്കണമെന്ന് മുത്തുനബി നിശ്ചയിച്ച റൂട്ടിലൂടെ കടന്നതെന്ന് അംഗീകരിക്കുന്നതിന്റെ പേരാണ് ഇസ്ലാം. നാളെ പരലോകത്തെത്തി ഖബറിലേക്കെത്തി ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്താണ്? അവ്വലു മാ യുസ്അലു അന്നീ ഹബീബുനാ റസൂലുള്ളാഹി. ആദ്യം ചോദിക്കപ്പെടുന്ന ചോദ്യം മുത്തുനബിയെ സംബന്ധിച്ചാണ്. കാരണം അടുത്ത ചോദ്യം നമ്മൾ തൽഖീൻ ചെല്ലുന്ന അവസരത്തിൽ മൻ റബ്ബുക എന്നതിനെ മുന്തിക്കുന്നത് അത് ഇഹ്തിമാമിന് വേണ്ടി മുന്തിച്ചതാണ്. അത് ഉസ്താദുമാർക്ക് പെട്ടെന്ന് ബോധ്യമാകും. അതൊരു പരിഗണനയ്ക്ക് വേണ്ടി മുന്തിച്ചതാണ്. ഇപ്പൊ താത്തൂർ ശ്രോതാക്കളുടെ ഈ ഉറൂസ് നടക്കുന്ന അവസരത്തിൽ ഉള്ള ദുആയി ഖുസൂസൻ ഇലാ ഹദ്റത്തി ശുഹദാ എന്ന് പറയുന്നത് അവരാണ് മറ്റുള്ളവരെക്കാൾ ഏറ്റവും മുമ്പിൽ എന്നതിനർത്ഥമില്ല. അത് ഇന്നത്തെ ഉറൂസ് അവർക്ക് വേണ്ടിയായതുകൊണ്ട് അവരെ ഒന്ന് പരിഗണിച്ചു പറഞ്ഞതാണ് ഖുസൂസൻ, വിശേഷിച്ചും എന്നതുപോലെ മാത്രമേ ഉള്ളൂ അത്. അപ്പോൾ മൻ റബ്ബുക എന്ന് കബറിലെ ചോദ്യത്തിലെ ആദ്യ ചോദ്യമല്ല, അത് രണ്ടാമത്തെ ചോദ്യമാണ്. ആദ്യത്തെ ചോദ്യം മൻ നബിയുക എന്നാണ്. എന്തുകൊണ്ട് മൻ നബിയുക എന്ന് ആദ്യം ചോദിക്കുന്നു? നീ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരത്തിൽ അള്ളാഹു റബ്ബി എന്ന് പറയുന്നത് മുത്തുനബിയാകുന്ന റൂട്ടിലൂടെ കയറിയതാണോ എന്ന് പരിശോധിക്കാനാണ്. ആ റൂട്ടിലൂടെ കയറിയ മൻ റബ്ബുക്കക്കുള്ള അള്ളാഹു റബ്ബി മാത്രമേ ഉത്തരമാവുകയുള്ളൂ എന്നാണ് പറഞ്ഞതിന്റെ താല്പര്യം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വിശ്വാസത്തിന്റെ ദൃഢതയും വിശ്വാസത്തിന്റെ കാതലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ തങ്ങളെ മഹബത്ത് വെച്ചെങ്കിൽ മാത്രമേ മുത്തുനബി പറഞ്ഞു എന്നതിന്റെ പേരിൽ ഒരു കാര്യം അംഗീകരിക്കാൻ നമ്മൾക്ക് സാധിക്കുകയുള്ളൂ. അപ്പോഴേ നമ്മൾ മുസ്ലിങ്ങളാവുകയുള്ളൂ, മുഅ്മിനീങ്ങളാവുകയുള്ളൂ. അല്ലെങ്കിൽ കളത്തിന് പുറത്തേക്ക് തെറിച്ചു പോകും. ആ മഹബത്ത് കിട്ടാനുള്ള ഏറ്റവും വലിയ വഴി എന്താണ്? പറഞ്ഞുകൊണ്ടേയിരിക്കുക, ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഇതാണ് അതിന് ഏറ്റവും വലിയ മാർഗം. ചില കമ്പനികൾ പരസ്യത്തിന് വേണ്ടി കോടികൾ ചെലവഴിക്കുന്നു. അവർ സോഷ്യൽ മീഡിയകൾ ഉപയോഗപ്പെടുത്തുന്നു, പരസ്യ ബോർഡുകൾ ഉപയോഗപ്പെടുത്തുന്നു. എന്തിനാണ് അത്രയും? അവര് ജനമനസ്സിൽ കുടിയിരുത്തുകയാണ്. ചൊല്ലി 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 ചൊല്ലി, കണ്ട് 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 കണ്ട്, കേട്ട് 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 ജനമനസ്സിൽ അതിനൊന്ന് കുടിയിരുത്താനുള്ള ശ്രമമാണ് പരസ്യം കൊണ്ട് നടക്കുന്നത്. അതല്ലേ മാർക്കറ്റിംഗ്? അതല്ലേ മാർക്കറ്റിംഗ്?
ആ പരസ്യത്തിലൂടെ നമ്മളതിനെ മനസ്സുകൊണ്ട് ആവാഹിച്ചു. ഒരുപാട് പറഞ്ഞപ്പോൾ നമ്മുടെ ചെറിയ കുട്ടികൾക്ക്, നാലാം തരം 4 വയസ്സുള്ള LKG-ക്കാരനായ കുട്ടിക്ക് ചില കമ്പനിയുടെ കുട മതി, ചില കമ്പനിയുടെ പെൻസിൽ മതി, ചില കമ്പനിയുടെ ബാഗ് തന്നെ ശാഠ്യം അതുതന്നെ മതി. ഒരു കമ്പനിയുടെയും പരസ്യം ഏറ്റെടുക്കാത്തതുകൊണ്ടാണ് കമ്പനി പറയാതെ പോയത്. ആ കമ്പനിയുടെ ബാഗ് തന്നെ കുട്ടിക്ക് മതി. എന്തേ കാര്യം? മറ്റു ക്ലാസ്മേറ്റുകളിൽ നിന്ന് കുട്ടി കണ്ടതും കേട്ടതും അക്കമ്പനിയുടെ പേരും അക്കമ്പനിയുടെ നെയിമാണ്. അതാണ് അതിന്റെ കാരണം. കൂടുതൽ കേട്ടു, കുട്ടിക്കെന്തറിയാം അതിന്റെ ഗ്യാരണ്ടി, അതിന്റെ വാറണ്ടി ഒന്നും അറിയില്ലല്ലോ. ആ കുട്ടി അതിനെ അംഗീകരിക്കാൻ എന്താണ് കാരണം? കൂടുതൽ കേട്ടു, കൂടുതൽ കണ്ടു എന്നതാണ്. എന്നതുപോലെ കൂടുതൽ കേൾക്കുക, കൂടുതൽ പറയുക, കൂടുതൽ കാണുക, അതാണ് ഒരു വസ്തുവിനോട് മഹബത്ത് വർദ്ധിക്കാനുള്ള കാരണം. അങ്ങനെയായാൽ എന്തുണ്ടാവും? ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും അന്വേഷിക്കാതെ അംഗീകരിക്കാൻ തയ്യാറാവും. ചെറിയ പൈതൽ അംഗീകരിച്ചതുപോലെ 4 വയസ്സുള്ള 5 വയസ്സുള്ള കുട്ടി എങ്ങനെയാണ് ഈ കമ്പനിയെ സംബന്ധിച്ച് ബോധ്യമായത്? കേട്ടു എന്നത് മാത്രം. ക്വാളിറ്റി അറിയുമോ? ഗ്യാരണ്ടി അറിയുമോ? ഗ്യാരണ്ടി പേപ്പറിനെ പറ്റി കുട്ടിക്ക് വശമുണ്ടോ? ഇല്ലല്ലോ. എന്തേ കാര്യം? കേട്ടു കണ്ടു എന്നത് മാത്രം. എങ്കിൽ കാര്യങ്ങൾ അന്വേഷിക്കാതെ, ഉൾമയനെ ബോധ്യപ്പെടാതെ, യുക്തിക്ക് ഒത്തോ എന്ന് നോക്കാതെ, യുക്തിക്ക് ഒത്തോ എന്ന് നോക്കാതെ ഒരു വിഷയ മുത്തുനബി പറഞ്ഞ വാക്കിനെ അംഗീകരിക്കുന്ന ഒരു പരുവത്തിലേക്ക് ചെറിയ കുട്ടി വാശി പിടിച്ച് ഗ്യാരണ്ടിയും വാറണ്ടിയും അറിയാതെ ബാഗും പെൻസിലും കുടയും വാശി പിടിച്ച് കമ്പനിയെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ നമ്മൾക്ക് മുത്തുനബിയെ സംബന്ധിച്ച് മുത്തുനബി പറഞ്ഞത് എനിക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിലും എനിക്ക് മുത്തുനബി പറഞ്ഞത് മതി എന്നുള്ളിടത്തേക്ക് നമ്മളെത്താൻ മഹബത്താണ് അതിന്റെ. ആ മഹബത്തിന് ഏറ്റവും പറ്റിയ ഒരു വശം പറഞ്ഞുകൊണ്ടേയിരിക്കുക, കേട്ടുകൊണ്ടേയിരിക്കുക എന്നതാണ്.